അല്ല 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 അല്ല,
എങ്ങോട്ടാണ്?
എന്താണ്?
എന്താ ഇത്?
വന്നേ.
എന്താ പരിപാടി? എന്താ?
അല്ല, വേറെ തെറ്റിദ്ധരിക്കരുതട്ടാ.
അല്ല, എന്താ സംഭവം? എന്താ നമ്മളെ ആങ്കറെ പിടിച്ചോണ്ട് പോണത്?
ഇദ്ദേഹം അല്ല, ഞാൻ പറയാം, ഇദ്ദേഹം ഗന്ധർവ ലോകത്ത് നിന്ന് വന്ന ഗന്ധർവനാണ്.
നമ്മൾ വിചാരിച്ച ഏതോ ബാല കഴിഞ്ഞു വന്ന ബാലക്കാരനാണെന്നാണ്.
അല്ലല്ല, പുള്ളി അവിടെ ഗന്ധർവ ലോകത്ത് ഒരു ഷോ ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ച് ആർട്ടിസ്റ്റുകളെ ആങ്കേഴ്സിനൊക്കെ വേണം. അപ്പൊ ഞങ്ങളാ പറഞ്ഞത് ഇവിടെ കോമഡി മാസ്റ്റേഴ്സിൽ ആങ്കർ ഉണ്ടെന്ന്. അപ്പൊ അതിനു വേണ്ടി പുള്ളി ഇങ്ങനെ കയറി വലിച്ചോട്ട് പോകുന്ന നമ്മൾ പ്രതീക്ഷിച്ചില്ല.
നമ്മുടെ ലോകത്ത് ഒരു ഗന്ധർവ മാസ്റ്റേഴ്സ് എന്നുള്ള പ്രോഗ്രാമുണ്ട്. അതിലേക്ക് നല്ലൊരു ആങ്കർ വേണം. അതിനു വേണ്ടിയിട്ട് വന്നതാണ്. വളച്ചിട്ട് വളഞ്ഞില്ല, അതുകൊണ്ട് പിടിച്ചു വലിച്ചിട്ട് പോയതാണ്.
വളയ്ക്കാൻ നോക്കിയതായിരുന്നു ഇപ്പൊ പാട്ടുമായിട്ട്.
അതെ അതെ.
2 കൊല്ലം ഇവിടെ വന്നിട്ട് അപ്പോഴാണ് ഈ കൊറോണ പിടിച്ചത്. അത് കാരണം തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ പുതിയ നിയമം വന്നതാണ് 2 വാക്സിൻ എടുത്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നാണ്. എടുത്ത് പുള്ളിക്ക് കിട്ടി, പക്ഷേ കോവാക്സിനാണ് എടുത്തത്. കോവിഷീൽഡാണ് അവിടെ അലോ ചെയ്യുള്ളൂ.
അല്ല, പക്ഷെ കോവാക്സിൻ ഇപ്പൊ എല്ലായിടത്തും ആയല്ലോ.
പക്ഷെ നമ്മുടെ രാജ്യത്ത് അത് അവലോടല്ല, ഗവൺമെന്റുമായിട്ട് ചർച്ച നടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഈ മാസ്ക് വെക്കുന്നത് കൊണ്ട് സ്ത്രീകളെ വളയ്ക്കാനും സാധിക്കുന്നില്ല.
ഇതെങ്ങനെ പിടിച്ചിരിക്കുന്നു?
2 വർഷമായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗതിയും പരഗതിയില്ലാതെ അവസാനം ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തു. ഞാനൊരു ബിരിയാണിക്കട വരെ തുടങ്ങി. ആ ബിരിയാണിക്കട തുടങ്ങി, മൊബൈൽ ബിരിയാണിക്കട. ആ മൊബൈൽ ബിരിയാണിക്കട തുടങ്ങിയിട്ട് ഒരു ഫ്രീക്കൻ മൊബൈൽ ബിരിയാണി കഴിക്കാൻ വന്നു. അപ്പൊ അവൻ ചോദിക്കുക, ചിക്കൻ ബിരിയാണിയിൽ ചിക്കനുണ്ട്, മൊബൈൽ ബിരിയാണിയിൽ മൊബൈൽ ഉണ്ടാവുമോ? അപ്പൊ ഞാൻ പറഞ്ഞു, കുഴിമന്തി മേടിച്ചാൽ ഞാൻ കുഴി കുത്തി തരണമോ നിനക്ക് എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ഇടിയായി, വഴക്കായി. അങ്ങനെ ബിരിയാണി കട പൂട്ടി. പിന്നെ ഒരു രക്ഷയില്ലാതെ ഇപ്പൊ ഞാൻ റോട്ടിൽ പോയി ഇങ്ങനെ നിൽക്കും. അപ്പൊ ആൾക്കാർ പറയും, ദേ മാസ്ക് ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ പോലീസ് പിടിക്കുന്നു പറയും. ഞാൻ പറയും ബെറ്റ്. അപ്പൊ അതിനെ ബെറ്റ് വയ്ക്കും, 1000 രൂപയ്ക്ക് ബെറ്റ് വയ്ക്കും. ഞാൻ ഇങ്ങനെ നിൽക്കും, പോലീസ് വണ്ടി വരും, എന്നെ പിടിക്കും. അപ്പൊ തന്നെ 300 എഴുതി തരും, ബാക്കി 700 രൂപ എനിക്ക് ലാഭം. ആ കാശ് കൊണ്ട് ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകും.
കേരളത്തിൽ വന്നിട്ട് എന്തൊക്കെ പഠിച്ചു?
കേരളത്തിൽ വന്നിട്ട് ഒരുപാട് പഠിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത് ഈ ബോർഡുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഫുൾ ഫോമുകൾ പഠിച്ചു. ഒരുപാട് ആ ആ കുറെയൊക്കെ ഫുൾ ഫോമുകൾ ഞാൻ പഠിച്ചു.
ഫുൾ ഫോമാ? എല്ലാത്തിന്റെ
ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
ആ.
KSRTCയുടെ ഫുൾ ഫോം പറയാവോ?
KSRTC, കേരളത്തിലെ സാധാരണക്കാരെ റോട്ടിൽ തെണ്ടിക്കുന്ന കോർപ്പറേഷൻ. എന്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്.
PWD?
പാലം വേസ്റ്റാക്കുന്ന ഡിപ്പാർട്ട്മെന്റ്.
അതോ പണം വേസ്റ്റ് ആക്കുന്ന ഡിപ്പാർട്ട്മെന്റ്?
രണ്ടും കറക്റ്റ് ആണല്ലോ.
DNA.
ദേ നിന്റെ അച്ഛൻ.
അത് കൊള്ളാം. ISRO?
ISRO full form അല്ല, അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. അത് ഇന്ത്യക്കാർ ആദ്യമായി റോക്കറ്റ് ഉണ്ടാക്കി മുകളിലേക്ക് അയച്ചല്ലോ, അപ്പൊ അതിന്റെ പുറത്ത് ഈശ്വരോ എന്ന് എഴുതി വെച്ചതാണ്. നമ്മൾ അത് ISRO എന്ന് വായിച്ചതാണ്.
അടിപൊളി.
അപ്പോ എന്റെ കൂടെ പോകാനായിട്ട് ഞാൻ രണ്ടുപേരെ മഹത് വ്യക്തികളെ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല ഗന്ധർവ, ഒരു കാര്യം ചോദിച്ചോട്ടെ? പഴയ പോലെ
ഒന്നും നടക്കുന്നില്ല. സാമൂഹ്യ അകലം പാലിക്കണമല്ലോ.
നിങ്ങളെയൊക്കെ സ്വീകരിക്കാറുണ്ടാ?
സാമൂഹ്യ അകലം പാലിക്കണമല്ലോ, അതാണ് പ്രശ്നം.
കുറച്ചു നേരമായിട്ട് ചെറിയ എനിക്കൊരു സംശയമുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടാ ആ ഊന്നെടുത്ത് മാറ്റിക്കേ?
ഊവല്ല, നായാണത്.
അത് മാറ്റാൻ പറ്റില്ല. അപ്പൊ എനിക്ക് സത്യം
എവിടെ വെച്ചോണ്ടിരിക്കുന്നത് അവർക്ക്?
പറഞ്ഞോട്ടോ, കുഴപ്പമില്ലല്ലോ.
പറഞ്ഞോ പറഞ്ഞോ, കുഴപ്പമില്ല.
ബാറിന്റെ ഫ്രണ്ടില് അടിച്ച് മെനകേടായിട്ട് കിടപ്പുണ്ടായിരുന്നല്ലോ.
അയ്യോ, തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണ. ഞാൻ അടിച്ചു മെനക്കെട്ട് കിടന്നതാ.
ഞാൻ കണ്ടല്ല.
മാഡം മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞു തരാം. ഞാനൊരു ദിവസം ബാറിന്റെ അതിലെ നടന്നു പോവുകയായിരുന്നു. പെട്ടെന്ന് ഇടിവാള് മിന്നി. അപ്പൊ എന്റെ LED bulb ഉണ്ടല്ലോ, അത് മൊത്തം അടിച്ചു പോയിട്ട് ഷോക്ക് അടിച്ച് ഞാനവിടെ വീണ് പോയതാണ്.
അങ്ങനെയായിരുന്നു.
അങ്ങനെ വീണ് പോയത്. അല്ല, നിങ്ങളെന്തിനാണ് ആ സമയത്ത് അതിലെ വന്നത്? അതെനിക്കറിയണോ.
നമ്മള് അതിലൂടെ പോകാറുണ്ടല്ലോ, എപ്പോഴും എന്റെ വീട്ടിലേക്ക് പോണ അങ്ങനല്ലേ.
ഇനി എന്റെ സഹോദരങ്ങളുടെ പ്രകടനം വേണമെങ്കിൽ ഇവിടെ അവതരിപ്പിക്കാം.
ഇവര് എന്താ
ഞങ്ങളവിടെ ഷോ ചെയ്യാൻ കൊണ്ടുപോകാൻ സെലക്ട് ചെയ്തേക്കുന്നതാ.
ഗന്ധർവലോകത്ത് പോവാ.
അല്ല, ഇവരുടെ കഴിവുകൾ എന്തൊക്കെയാണ് കണ്ടാ കൊള്ളായിരുന്നു.
കഴിവുകളെന്ന് ഇദ്ദേഹം എന്ത് ചോദിച്ചാലും ചൂളം വിളിയിലൂടെ മറുപടി പറയും.
അവിടെ താരവേട്ടെന്ന് പറഞ്ഞ പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി പോകണം. ലോകത്ത് എന്ത് ചോദിച്ചാൽ ഞാൻ ചൂളത്തിലൂടെ അതിന് മറുപടി പറയും.
വിസിലൂടെ പറയോ?
വിസിലടിച്ച് പറയും.
ഞാൻ ചോദിക്കട്ടെ, അമേരിക്കൻ പ്രസിഡന്റിന്റെ പേരെന്താണ്? അല്ല, ജോ ബൈഡൻ എന്ന് പറ.
ജോ ബൈഡൻ എന്നാ പുള്ളി പറഞ്ഞത്. വിസിലടിച്ചിട്ട്
വിസിലടിച്ചിട്ടില്ല, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇത് പറ്റിക്കില്ലേ?
ഇല്ല, കറക്റ്റ് ആയിട്ടാ പുള്ളി പറഞ്ഞത്.
അല്ല, ജാഫർ ഖാൻ ചോദിച്ചേ.
റഷ്യൻ പ്രസിഡന്റ് പേര് പറയും.
മോനെ, റഷ്യൻ പ്രസിഡന്റ് പേരെന്താ?
കണ്ട തെറ്റിപ്പോയി.
Vladimir Putin.
Full നെയിമാണ് പറഞ്ഞത്.
ഈ കുട്ടി എന്താ ചെയ്യണേ?
ഞാന് standup comedy.
Standup comedy ഇപ്പൊ നമ്മുടെ പിഷാരടിയുടെ ഈ ഫൺസ് അപ്പോൺ എ ടൈമില്ലേ, കോമഡി
അത് തന്നെ. എന്റെ ഭാര്യയാണ് അതിനകത്തൊക്കെ പങ്കെടുത്ത.
ഭയങ്കര തമാശയാ.
എന്ന് പറഞ്ഞേ.
എടി, ഒരു കഥ പറയ്, ഒരു കഥ പറയ്.
ചിരിക്കരുത്, ഭയങ്കരമായിട്ട് ചിരിച്ചു പോവും, പക്ഷെ പിടിച്ചു നിൽക്കണം. മാനസഹസ്ര നമസ്കാരം. ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഞാനൊരു മണലാരണ്യത്തിൽ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ. അങ്ങനെ ഞാൻ മണലാരണ്യത്തിൽ നിൽക്കുന്ന സമയത്ത് എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു. എൻ്റെ കയ്യിലൊരു തോക്കുണ്ട്, പക്ഷേ എനിക്ക് ദാഹിക്കുന്നു, ഞാൻ ഭയങ്കരമായിട്ട് വിയർക്കുന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അങ്ങനെ ഞാൻ വിയർത്തൊലിച്ച് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഒരു തോക്ക് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. പക്ഷെ ഞാൻ ഈ വിയർപ്പൊപ്പണം, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്തായിരിക്കും ചെയ്യുന്നേ? നിങ്ങളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും?
ഒപ്പിക്കളയും.
ഒപ്പാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ ടവലോ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ എന്റെ കയ്യിലിരിക്കുന്ന തോക്കുണ്ടല്ലോ, അതെടുത്തിട്ട് ഒറ്റ വെടി ടിഷ്യൂ. അങ്ങനെ ആ ടിഷ്യൂ എടുത്തിട്ട് ഞാൻ ഈ വിയർപ്പെല്ലാം തീർന്നില്ല, തീർന്നില്ല. ചിരിക്കല്ലേ, ചിരിക്കരുത്. നിങ്ങൾ ചിരിച്ച് വീഴരുത്. തീർന്നില്ല. എന്നിട്ട് ഞാൻ അവിടുന്ന് എനിക്ക് രക്ഷപ്പെട്ട് പോണല്ലോ. അവിടെ വാഹനങ്ങളൊന്നുമില്ല. ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടു പോകും? ഞാൻ എങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് എന്റെ തോക്കിനകത്ത് രണ്ട് ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അതിൽ ഒരു ബുള്ളറ്റ് എടുത്തിട്ട് ആ ബുള്ളറ്റ് കണ്ട്
അതിലാ ഒരു ബുള്ളറ്റ് തരികയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെയും പൊക്കോളായിരുന്നു.
ആ ബുള്ളറ്റ് ബാക്കി ബുള്ളറ്റും ആ തോക്കും തന്നെ.
ആ തോക്കൊണ്ട് ഇവരെ വെടിവെച്ച് കൊന്നിട്ട് ബുള്ളറ്റിൽ പോവാം.
അതെ.
അല്ല, അപ്പൊ
എന്ത് തമാശയാണ്!
നല്ല comedy.
Standup comedy.
നല്ല Comedy.
ഭയങ്കര മോശം.
ഈ
നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ അവിടെ ജഡ്ജസ് ആയിട്ടൊക്കെ ഇരിക്കുക, അതിന് വേണ്ടിയിട്ടാ പുള്ളി വന്നത്.
ഇല്ല ഇല്ല ഇല്ല.
ഇതുപോലുള്ള കോമഡികളൊക്കെ ഉണ്ടാവും.
ആ, അതെ.
ചിരിക്കാം.
ചിരിക്കാം, ആസ്വദിക്കാം.
ഞങ്ങളുടെ ആങ്കർ അവിടെ വെച്ചിട്ട് നിങ്ങളങ്ങ് പോയിക്കേ.
ഒരു മിനിറ്റ്, മൊത്തം കയ്യിൽ നിന്ന് പോയത് കൊണ്ടേ ആ പാട്ടിട്ടാൽ നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവായിരുന്നു.
അതായിരിക്കും നല്ലത്.
വന്നപ്പോ ഉണ്ടായിരുന്ന പാട്ടേ.
അല്ല, ഞങ്ങള് നടന്നു പോയിക്കോളാം.
അതിനേക്കാളും നല്ല മറ്റേ പാട്ടിട്.
ഏതാ?
ഊഞ്ഞാല.
വേഗം വേഗം ആ പാട്ടിട്.
ആ പാട്ടായിരുന്നു.
വേണ്ട, ആ പാട്ട് വേണ്ട, ഞങ്ങൾ പോയിക്കോളാം. വാ, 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 പോരെ പോരെ.
അയ്യേ.
സന്തോഷം.
നന്നായിട്ട് ചിരിച്ചില്ലേ?
അവര് ചിരിച്ചതായിരുന്നു.
നല്ല പെർഫോമൻസ് അല്ലേ?
Comedy Masters.